യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. എൻ്റെ പേര് നീനു. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് അഞ്ചാം മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം എട്ടാം തീയതി. ഞാൻ ഉടമ്പടിയിൽ എടുത്തപ്പോഴത്തേക്ക് എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാനത് നിയോഗമായി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷത്തോളമായിട്ടുണ്ട്. അന്ന് തൊട്ട് എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ഡെയിലി വേജസ് ആയിട്ടായിരുന്നു ഇതിനു മുമ്പൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇതിനു മുമ്പ് കുറേ എക്സാമുകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ പോലും ഞാൻ വന്നിട്ടില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി നിയോഗം എഴുതിയപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു, അമ്മേ ഞാൻ ഇതുവരെ ഒരു ലിസ്റ്റിലും വന്നിട്ടില്ല, ഇപ്പം തന്നെ ഞാൻ എഴുതിയ നാല് ലിസ്റ്റിൽ റിസൾട്ട് വന്നതിലും അതിലൊന്നുമില്ല, ഇനി ഒരു റിസൾട്ടും കൂടി എനിക്ക് വരാനുള്ളൂ. ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിൽ നേഴ്സായിട്ട് എഴുതിയ ആ വേക്കൻസിയിൽ എനിക്ക് ഞാൻ എഴുതിയ വെച്ച് എനിക്കൊന്നും റാങ്ക് ലിസ്റ്റിൽ എന്തായാലും ഞാൻ വരില്ല, ഇത് അമ്മ തരണമേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയിട്ട് കൃത്യം ഒരു മാസം തികഞ്ഞപ്പോൾ തന്നെ എനിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് പി എസ് സിന്ന് എനിക്ക് മെസ്സേജ് വരികയുണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ഓരോ വട്ടവും ഉടമ്പടി വന്ന് പുതുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും ഇൻ്റർവ്യൂവിനും ഒക്കെയായി വിളിച്ചു. എല്ലാം എനിക്ക് വളരെ ഭംഗിയായി തന്നെ മാതാവ് നടത്തി തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഈ വർഷം ഒക്ടോബർ നാലാം തീയതി എനിക്ക് അഡ്വൈസ് വരികയും രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരികയും ചെയ്തു. ഞാൻ ഒക്ടോബർ ഇരുപത്തൊന്ന് മാതാവിൻ്റെ ജപമാല മാസം ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിൽ നേഴ്സായിട്ട് ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തിരുന്നു. എനിക്കെപ്പോഴും പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡെയിലി വേജസായിട്ട് എനിക്ക് ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പല എപ്പോഴും വേദനയോടുകൂടിയ അസുഖങ്ങളായിരുന്നു എപ്പോഴും വന്നുകൊണ്ടിരുന്നത്. വയറുവേദന, തലവേദന, ന്യൂമോണിയ ഇങ്ങനെയൊക്കെ വന്ന് എപ്പോഴും എനിക്ക് അഡ്മിറ്റ് ആകേണ്ട അവസ്ഥ വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു ജോലി വേണമെന്നുള്ളത് ഒരു അത്യാവശ്യമായിരുന്നു. അത് ഞാൻ മാതാവിന് മുമ്പിൽ അങ്ങനെയാണ് ഞാൻ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് എന്തെങ്കിലും എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു രൂപ വേണമെങ്കിലും ഒരു വരുമാനം ഉണ്ടായിട്ടേ കാര്യമുണ്ടായിരുന്നുള്ളൂ. പിന്നെ കൂടുതൽ അവധികളോ അങ്ങനെയൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ മാതാവ് എന്നെ കഴിഞ്ഞ് എൻ്റെ ഇതുകൊണ്ട് കിട്ടിയതല്ല, മാതാവ് തന്നെ എനിക്ക് തന്നതാണ്. ഞാനാണെങ്കിൽ ഇതിൽ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരുന്നു ഞാൻ ഈ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഇ ഡബ്ല്യു സി എന്ന കാറ്റഗറി എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. ചെന്ന കാറ്റഗറിയിൽ ആരും അതിലില്ലാത്തതിനാൽ തന്നെ ഞാൻ ഇ ഡബ്ല്യു സി ടേൺ വന്നപ്പോൾ എനിക്ക് ജോലിയിൽ കയറാൻ പറ്റി. ഞാൻ അതിൽ രണ്ടാമതോ അല്ലെങ്കിൽ മൂന്നാമതോ ആയാൽ പോയാൽ പോലും എനിക്ക് ആ ജോലി കിട്ടില്ലായിരുന്നു. കാരണം വളരെയധികം വേക്കൻസി വളരെ കുറഞ്ഞ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഇപ്പോൾ ഞാൻ സെലക്ട് ആയത്. അപ്പം മാതാവ് തന്നെ എല്ലാവരും അനുഗ്രഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് എപ്പോഴും ഇങ്ങനെ അസുഖങ്ങൾ വരുന്നതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉപ്പും തൈലവും ഉപയോഗിച്ചെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരുപാട് അസുഖത്തിൽ നിന്ന് എനിക്ക് പിന്നീട് മോചനം ലഭിച്ചു.
പിന്നെ ആ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് മാതാവിൻ്റെ ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പിന്നീടാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു വട്ടം ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അച്ഛനിവിടെ സുഗന്ധാഭിഷേകത്തിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ആ സമയം എൻ്റെ ഉൾപ്പെടുത്തുന്ന ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, എനിക്ക് രണ്ട് വട്ടം മാതാവിന് സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് എന്താ സുഗന്ധാഭിഷേകം കിട്ടാത്തതെന്ന് ചോദിച്ചു. അപ്പം തന്നെ ആ ധ്യാനത്തിലുടനീളം എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടിക്കൊണ്ടിരുന്നു. ഞാൻ ഇവിടെ വന്ന് നേർച്ചയിടുന്നിടം വരെയും എനിക്കത് അങ്ങനെ തന്നെ കിട്ടിക്കൊണ്ടിരുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് എന്താ വലിയ ഈ സ്പ്രേയുടെ അങ്ങനെയൊക്കെ സ്മെല്ലുകൾ അടിക്കുമ്പോൾ ഭയങ്കര തലവേദന അങ്ങനെയൊക്കെ വരുമായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ വലിയ മണങ്ങളൊന്നും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ ആ സുഗന്ധാഭിഷേകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉച്ച തൊട്ട് ഉള്ളങ്കാൽ വരെ ഞാൻ വലിച്ചെടുത്തു. അതുപോലത്തെ ഒരു അഭിഷേകം എനിക്ക് കിട്ടുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു സുഗന്ധം ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് നാല് വട്ടം ഉടമ്പടി പുതുക്കി. അതിൽ രണ്ട് വട്ടവും എനിക്ക് മാതാവിനെ പിടിക്കാനുള്ള അനുഗ്രഹം കിട്ടി. ഒരു വട്ടം മുത്തുക്കുടയുമായി പോകാനും അനുഗ്രഹം കിട്ടി. ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള പൈസ ഉള്ളതുപോലെ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ ഫുഡ് മേടിച്ച് കൊടുക്കുമായിരുന്നു. കൂടുതലും ഭിക്ഷാടനക്കാരനായ ആൾക്കാർക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് അച്ഛനെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ച എൻ്റെ യൂട്യൂബിൽ വരുമ്പം തന്നെ ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടുമായിരുന്നു. പിന്നെ പത്രം മേടിച്ചുകൊണ്ട് പോയി പത്രം വിതരണം ചെയ്യുമായിരുന്നു. പത്രത്തിനകത്ത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഫോട്ടോ കോപ്പി എടുത്ത് ഓരോ പാത്രത്തിലും ഓരോ പത്രത്തിലും ഓരോ പ്രാർത്ഥന വെച്ച് ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. ഇതൊക്കെയായിരുന്നു ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഒരുപാട് അനുഗ്രഹം നൽകി ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനും എന്നെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. വ്യക്തിപരമായി ഞാൻ പ്രാർത്ഥനയിൽ കൂടുതൽ വന്ന് എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ ജപമാല ചെല്ലുമായിരുന്നു. പിന്നെ ആണെങ്കിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ കുർബാനയിൽ സംബന്ധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബൈബിള് വായിക്കുമായിരുന്നു മുടങ്ങാതെ. ഇത് ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത് ഉടമ്പടി എടുത്ത ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത്.
ദാനിയേലിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ മുപ്പത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങളിൽ അരുളി ചെയ്യുന്നു, ദാനിയേൽ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് ഹബക്കുക്ക് പ്രവാചകൻ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതാണ്. ഹബക്കുക്ക് പ്രവാചകനെ വിട്ട് ദൈവം ഭക്ഷണം ദാനിയേലിന് കൊടുപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാറില് താൻ പാസ് ഔട്ടായി. താനൊരു സ്റ്റാഫ് നേഴ്സാണ്. അന്ന് മുതൽ ഡെയിലി വേജിന് താൻ പോയിക്കൊണ്ടിരിക്കുന്നു. എത്രയോ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തു. ഒരിക്കൽ പോലും ഒരു ലിസ്റ്റിലും താൻ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഉടമ്പടിയുടെ പ്രത്യേകത അതാണ്. അതായത് ഒരിക്കലും നടക്കാത്തത് നടക്കും, ഒരിക്കലും സംഭവിക്കാത്തത് സംഭവിക്കും.
തൻ്റെ സാക്ഷ്യത്തിൽ നീനു ജോൺ അതാണ് നമ്മോട് വെളിപ്പെടുത്തുന്നത്. ഈ വർഷം അത്രയും താൻ കാത്തിരുന്നു, തനിക്ക് ടെസ്റ്റുകളൊന്നും പോസിറ്റീവ് റിസൾട്ട് കിട്ടിയില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ആയിട്ട് ഈ മകൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നതും പിന്നീട് തനിക്ക് എങ്ങനെയാണ് ഇന്ന് തനിക്കൊരു ഗവൺമെൻറ് ജോലി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് തന്നെ ദൈവം ഒരുക്കിയത്, താൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇന്ന് താൻ എങ്ങനെയാണ് എന്നും ഈ മകൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവമേ അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. നമ്മയൊക്കെ ദൈവം ഓർമ്മിപ്പി ഓർമ്മിക്കണം. നമ്മുടെ ഉടമ്പടി ജീവിതം നാം ഉട നയിക്കുമ്പോൾ ദൈവം നമ്മെ ഓർമ്മിക്കുന്ന രീതിയിൽ നാം ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ അത് തന്നെയല്ലേ ഏറ്റവും വലിയ കൃപ. അങ്ങനെ നമ്മെ ഓർക്കുന്ന ദൈവം നമുക്ക് വേണ്ടിയിട്ട് പിന്നെ ഭക്ഷണം തയ്യാറാക്കും, നമുക്ക് വേണ്ടി ഭക്ഷണം കൊടുത്തുവിടും. ഇത് ജോലി ലഭിക്കുന്നത് അതൊരു വരു വരുമാന മാർഗമാണ്, ഉപജീവന മാർഗമാണ്. ഒരു ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ടല്ല നമുക്കൊരു ജോലി. അങ്ങനെയാണോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ജോലിയുടെ നിയോഗമൊക്കെ നാം വെച്ച് നാം എങ്ങനെയാണ് അതിനെ കാണുന്നുള്ളതെന്നുള്ളത് അത് വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ ഒരു ജോലി ഒരു ഉപജീവന മാർഗമാണ്, ഭക്ഷണത്തിന് നമുക്ക് ഒരു വഴി കാട്ടിത്തരുന്നതാണ്. അതാണ് ഇന്നിവിടെ ഈ മകള് സാക്ഷ്യം പറഞ്ഞിരിക്കുക. അങ്ങനെ നമ്മെ ഓർക്കുന്ന ദൈവമുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു ഓർമ്മയാകട്ടെ. എന്നെ ഓർക്കുന്ന ദൈവമാണ് സ്വർഗത്തിലുള്ളത്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയുടെ മുൻപിൽ ഞാൻ വന്നിരിക്കുമ്പോൾ അമ്മ എന്നെ ഓർങ്ങും, അമ്മ എന്നെ ഓർക്കുന്നു, ഈശോയുടെ അടുത്ത് അമ്മ എൻ്റെ കാര്യം പറയുന്നു. ഇതൊക്കെ നമുക്ക് നൽകുന്ന ബലം, അതുപോലെ നമ്മെ കൂടുതൽ ഉൾക്കാഴ്ചകളുള്ളവരാക്കുന്നത്, അതൊക്കെ തന്നെയാണ് ദൈവസന്നിധിയിൽ നമ്മെ വിലയുള്ള വ്യക്തികളാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളിലൂടെ മാത്രമേ നമുക്കിങ്ങനെ ഒരു ചിന്ത പോലും വരികയുള്ളൂ. നമുക്ക് ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ഈശോയെ ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.